ഹായ് ഫ്രണ്ട്സ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പം നമുക്ക് ഒരു ബൗൾ എടുത്തിട്ടുണ്ട് അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് സിങ്ക് ഒക്കെ ബ്ലോക്ക് ആകാതിരിക്കാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ അപ്പം അതിനകത്തോട്ട് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം അപ്പോൾ ഒരു സ്പൂൺ അളവില ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് വിനീഗർ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ നമ്മുടെ സിംഗിൽ എത്ര വലിയ ബ്ലോക്ക് ഉണ്ടായാലും ഇതൊന്നൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ സിംഗിൾ ബ്ലോക്കൊക്കെ മാറി കിട്ടും അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ ബ്ലോക്ക് ആണെങ്കിലും ഇത് മാറ്റി കിട്ടും അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഹാർ ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത് അപ്പോൾ ഇത് മൂന്നോ മാത്രം മതി കേട്ടോ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക അപ്പോൾ നല്ല രീതിയിലൊന്ന് പതഞ്ഞ് വരും കേട്ടോ കണ്ടോ ഇത് വേണം നമുക്ക് സിങ്ങിനകത്ത് ഒഴിച്ചു കൊടുക്കുക അതേപോലെ ബാത്റൂമിൽ ബ്ലോക്ക് വന്നാൽ ഒഴിച്ചു കൊടുക്കാം പിന്നെ അതേപോലെ വാഷ് ബേസിനിൽ ബ്ലോക്ക് വന്ന് ഒഴിച്ചു കൊടുക്കുക നല്ലൊരു എഫക്റ്റാണ് ഇത് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും പ്രത്യേകിച്ച് നമ്മൾ രാത്രി സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും അപ്പോൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി പതുക്കെ അതിനകത്തോട്ട് ഇറങ്ങി അങ്ങ് പോയിക്കോളും കണ്ടോ ഇപ്പോൾ ഡയറക്റ്റായിട്ടൊഴിക്കാതെ നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതി അതങ്ങ് പതുക്കെ ഇറങ്ങി ഇറങ്ങി അതങ്ങ് ആ ബ്ലോക്ക് അലിഞ്ഞു പോയിക്കോളൂ അതിനകത്തുള്ള വേസ്റ്റ് ഒക്കെ അലിഞ്ഞ് പോയിക്കോളൂ കേട്ടോ ഇതേപോലെ ചെയ്യുക ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മുടെ സിങ്കിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടോ വെള്ളമൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ടോ അപ്പോൾ എത്ര ബ്ലോക്ക് ആണെങ്കിലും നമുക്കിതേപോലെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടിൻ എടുത്തിട്ടുണ്ട് നമ്മൾ കിച്ചണിൽ ഒന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം പൊടി ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കാരണം ഇതിനകത്ത് നമ്മൾ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുകയാണെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് അപ്പോൾ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാത്രത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊക്കെ ആണെങ്കിൽ ആ ഒരു സ്മെല്ല് പോകാൻ പാടായിരിക്കും അപ്പോൾ ഇതേപോലെ നമുക്ക് ഉപ്പിനകത്ത് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നമുക്ക് ബാറ്റ്സ്മെൻ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കിച്ചണിലോ അതേപോലെ ബാത്റൂമിലോ എവിടെ വേണേലും വാഷ് ബേസിൻ്റെ പാകത്തൊക്കെ വെച്ച് കൊടുക്കാൻ കാണാം ഇതിപ്പം മൊത്തം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ ചെറിയ അടപ്പം അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം കേട്ടോ അപ്പം നല്ലൊരു മണമാണ് കുറച്ച് ദിവസം ഈ മണം നിൽക്കും കേട്ടോ അപ്പോൾ നമ്മുടെ ബാഡ് സ്മെല്ലൊക്കെ മീൻ പൊരിച്ചയൊക്കെ സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്ത് നമുക്ക് എവിടെ വേണേലും വയ്ക്കാവുന്നതാണ് ബാത്റൂമിലേക്ക് ഒരു ബാഡ് സ്മെല്ല് പോകുന്നതിന് നമുക്ക് ബാത്റൂമിലൊക്കെ ഇതേപോലെ ഒന്നാക്കി വെച്ച് കൊടുക്കുക അപ്പോൾ വളരെ ഈസിയായിട്ട് നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് ഇതിപ്പോൾ ഞാൻ വാഷ് ബേസിൻ്റെതായ ഇതേപോലെ പാത്തു വെച്ച് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ ഹാളിലൊക്കെ കയറുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ എന്താണ്ടേ കരിഞ്ഞ പാത്രം കാരണം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് കരിഞ്ഞു പോകുന്ന പാത്രം ഉണ്ടല്ലോ അപ്പോൾ അത് നമുക്ക് വെളുപ്പിക്കാനായിട്ട് ഇതിനകത്ത് സോപ്പോ ലിക്വിഡോ ഒന്നും വേണ്ട സ്ക്രബ്ബർ വേണ്ട ഒന്നും വേണ്ട ഞാൻ വെറും പാരലുപ്പ് പാരലുപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി അപ്പോൾ അതിനകത്തുള്ള ആ കരിഞ്ഞ ആ ഒരു ഭാഗം എല്ലാം പോയി കിട്ടും ഇതിപ്പോൾ പുറമേ ഞാൻ കാണിക്കുന്നില്ല അകത്തുള്ളതാണ് കാണിക്കുന്നത് വീഡിയോ ലെങ്ത് ആകുമെന്ന് വെച്ചിട്ട് അകത്ത് മാത്രം ഞാൻ പെട്ടെന്ന് കാണിക്കുകയാണ് അപ്പോൾ ഇതേപോലെ നമുക്ക് പറലിപ്പെട്ടിട്ട് കൈവെച്ചിട്ട് തന്നെ നമുക്കിത് ഇതേപോലെ തേച്ച് കൊടുത്താൽ മതി ഞാൻ കാണിച്ചു തരാം ആ ഉപ്പിൻ്റെ കളറ് ആ ഉപ്പിൻ്റെ കളർ അതിനകത്ത് ആ കണ്ട ഉപ്പിൻ്റെ കളർ നമുക്ക് കാണുമ്പോൾ അറിയാം അതിനകത്തുള്ള ആ കരി എല്ലാം ഇളകി കിട്ടിയിട്ടുണ്ട് ഉപ്പിനകത്തോട്ട് കേട്ടോ അപ്പോൾ പ്രത്യേകിച്ച് പരലുപ്പ് തന്നെ വേണം പൊടിപ്പിട്ട് അത്രയും വൃത്തിയാക്കി കിട്ടത്തില്ല അപ്പം ഇതേപോലെ തന്നെ നമുക്ക് പാത്രത്തിൻ്റെ പുറംഭാഗവും എല്ലാം ഈ ഉപ്പ് വെച്ച് തേച്ച് കൊടുക്കാം അതേപോലെ നമ്മുടെ ബക്കറ്റുകളിലൊക്കെ ഇഴുക്കലൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് വെച്ച് തേച്ച് കൊടുത്തിട്ട് വെളുപ്പിക്കാവുന്നതേയുള്ളൂ സ്ക്രബ്ബറും കാര്യങ്ങളൊന്നും വേണ്ട ഉപ്പ് വേണ്ട കറുത്തിരിക്കുന്നോ അങ്ങനെ ഞാൻ കഴുകി കാണിച്ചു തരാം ഉണ്ടോ നല്ല രീതിയിലുള്ള അതിനകത്തുള്ള ആ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ടോ അപ്പോൾ ഇതേപോലെ കരിഞ്ഞ പാത്രങ്ങളൊക്കെ ചെയ്തെടുക്കാം ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ അപ്പോൾ വെള്ളം ആയതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ് ടിഷ്യൂ പേപ്പർ ഇല്ലായെങ്കിൽ നമുക്ക് കോട്ടൺ തുണി കഷ്ണങ്ങൾ ഉണ്ടെങ്കിലും മതി കേട്ടോ ഒരു കഷ്ണം ഇട്ട് കൊടുത്തതിനു ശേഷം അതിനകത്തോട്ട് പറലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ പർലിപ്പിനകത്തോട്ട് നമുക്ക് കുറച്ച് ഡെറ്റോളാണ് വേണ്ടത് കുറച്ച് മാത്രം മതി വേറെ ഇതിനകത്തൊന്നും ഞാൻ ചേർക്കുന്നില്ല ഡെറ്റോളാണ് അപ്പോൾ പറലിപ്പിനകത്ത് നമുക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നമുക്ക് വാഷിംഗ് മെഷീനകത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ളൊരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും കാരണം നമ്മൾ ഒരു ദിവസം കഴിയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയില്ല എങ്കിൽ നമ്മൾ അടച്ചിടമ്പോഴേക്കും ഒരു സ്മെല്ലുണ്ടല്ലോ അതെല്ലാം പോയി കിട്ടും അതുമാത്രമല്ല അതിനകത്ത് പാറ്റ പല്ലി ഒന്നും തന്നെ കയറിയിരിക്കത്തില്ല നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിട്ടിട്ട് പോകുമ്പോഴത്തേനും അതിനകത്തൊന്നും കയറിയിരിക്കത്തില്ല അപ്പം ഇതേപോലെ നാക്കിയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ അപ്പം ഇടയിലൊക്കെ പല്ലിയും പാറ്റയൊക്കെ കയറി നമ്മൾ തുണി കഴുകാൻ നേരമൊക്കെ അത് അതിനകത്ത് കൂടെ കിടന്നിട്ട് ആകെ തുണിയെല്ലാം വൃത്തി ഇടയിപ്പോൾ അപ്പം അങ്ങനെയൊന്നും ഇല്ലായിരിക്കണമെങ്കിൽ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഒന്നും തന്നെ കയറി കിടക്കില്ല എന്നിട്ട് നമുക്ക് അടച്ചു കൊടുത്താൽ മതി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ ടിന്നെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പാരലുപ്പാണ് ഞാനിട്ട് കൊടുക്കുന്നതേ അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി പാറ്റ എലി ഒന്നും തന്നെ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല അപ്പോൾ കർപ്പൂരം ഒന്നോ രണ്ടോ കർപ്പൂരം ഇതേപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക അപ്പോൾ ഈ പരൽ പാരലുപ്പിനകത്തോട്ട് ഞാനിപ്പം കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി വേണമെങ്കിൽ കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം ഞാൻ കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അപ്പം ഇത് നമുക്ക് കബോർഡിനകത്തോ അതല്ല എങ്കിൽ നമുക്ക് പുറത്ത് എലി വരുന്ന സ്ഥലത്തോ പല്ലി വരുന്ന സ്ഥലത്തോ ഒക്കെ ഇതേപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പല്ലി പാറ്റ എലി ഒന്നും തന്നെ വരത്തില്ല കാരണം അതിൻ്റെയൊക്കെ ശല്യം എത്രമാത്രം ഉണ്ടോ എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ കർപ്പൂരത്തിൻ്റെയും ഡെറ്റോളിൻ്റെയൊക്കെ അളവ് കൊടുക്കുക എന്നിട്ട് നമുക്ക് ഗ്യാസ് ഗ്യാസടുപ്പിൻ്റെ ഭാഗത്തോ എവിടെയാണോ ശല്യം എവിടെയൊക്കെ വെച്ചുകൊടുക്കുക തീർച്ചയായിട്ടും ഇതിന് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കാരണം ഞാനിത് വെച്ച് റിസൾട്ട് കിട്ടിയതാണ് കാരണം എലിയും പല്ലിയും പാറ്റവും ഒന്നും തന്നെ വരുത്തില്ല കേട്ടോ അപ്പോൾ ഇതിൻ്റെ അളവ് കൂടിയാലും കുറയാൻ പാടില്ല അപ്പോൾ ഇത് ഇതേപോലെ നമ്മുടെ ഗ്യാസ് ഗ്യാസടുപ്പിൻ്റെ താഴ്ഫാത്തത് കാബോർഡിനകത്ത് അതേപോലെ കിച്ചണിലോ എവിടെയൊക്കെയാണോ വെച്ച് കൊടുക്കുക അപ്പോൾ ഇന്ന് കാണിച്ച് ഈ ടിപ്സ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ എനേബിൾ ചെയ്യാനും മറക്കരുത് മറക്കരുതെന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്